നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്ത് ആഭ്യന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിന് മുന്നോടിയായി വിമാനത്താവള അതോറിറ്റി യാത്രക്കാർക്കായി മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. നിർബന്ധമായും യാത്രക്കാർ ആരോഗ്യ സേതു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണമെന്നാണ് പ്രധാന നിർദ്ദേശം. രോഗബാധയുള്ളവരെ കണ്ടെത്താനാണിത്. രോഗലക്ഷണങ്ങളുള്ളവരെ യാത്ര ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യില്ല. വിമാനത്താവളത്തിലെത്തുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും മാസ്ക്, ഗ്ലൗസ് എന്നിവ നിർബന്ധമായും ധരിച്ചിരിക്കണം. സഹയാത്രക്കാരിൽ നിന്ന് 4 അടി ദൂരം പാലിക്കുകയും ചെയ്യണം. യാത്രക്കാർ വിമാനത്താവളത്തിലെത്തും മുമ്പ് വെബ് ചെക്ക് ഇൻ ചെയ്യണം. ബോർഡിംഗ് പാസിന്റെ പകർപ്പ് കയ്യിൽ കരുതുക. കൈകൾ സാനിറ്റൈസർ ഉപയോഗിച്ച് വൃത്തിയാക്കുകയും ചെയ്യണം. രോഗലക്ഷണങ്ങൾ സംബന്ധിച്ചുള്ള പരിശോധനയിലടക്കം വിമാനത്താവള ജീവനക്കാരുമായി പൂർണ്ണമായും സഹകരിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ വിമാന സർവീസുകൾ എന്നു മുതൽ ആരംഭിക്കുമെന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് നിബന്ധനകൾ ഇങ്ങനെയാണ്. യാത്രക്കാർക്ക് മാസ്ക് നിർബന്ധം. വിമാനത്താവളത്തിലേക്കും വിമാനത്തിലേക്കും കയറും മുമ്പ് യാത്രക്കാരെ തെർമൽ സ്കാനർ ഉപയോഗിച്ച് പരിശോധിക്കുകയും ചെയ്യും. രോഗലക്ഷണങ്ങളുള്ളവരെ യാത്ര ചെയ്യാൻ അനുവദിക്കില്ല. ഇവർക്ക് മറ്റൊരു തീയതി സൗജന്യമായി ടിക്കറ്റ് എടുക്കാം. യാത്രക്കാർക്കിടയിൽ സീറ്റ് ഒഴിച്ചിടില്ല. യാത്രക്കിടെ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നവരെ മാറ്റുന്നതിനായി അവസാന 3 വരിയിലെ സീറ്റുകൾ ഒഴിച്ചിടുകയും ചെയ്യും. വിമാനത്തിനുള്ളിൽ ക്യാബിൻ ലഗേജ് അനുവദിക്കില്ല. 20 കിലോയിൽ താഴെയുള്ള ഒരു ബാഗ് ചെക്ക് ഇൻ ബാഗേജായി അനുവദിക്കും. യാത്രക്കാരുടെ ദേഹപരിശോധന പരമാവധി ഒഴിവാക്കും. പകരം കൂടുതൽ മെറ്റൽ ഡിറ്റക്ടറുകൾ വിമാനത്താവളത്തിൽ സ്ഥാപിക്കുകയും ചെയ്യും. യാത്രക്കാരുടെ ബോർഡിംഗ് പാസ് സ്റ്റാമ്പ് ചെയ്യുന്നത് ഒഴിവാക്കും. വിമാനത്തിൽ ഭക്ഷണ വിതരണമില്ല, വെള്ളം മാത്രമായിരിക്കും. 15 മുതൽ പറക്കാമെന്ന് കമ്പനികൾ പറയുന്നുവെങ്കിലും 18 ഉചിതമെന്നാണ് കേന്ദ്രം പറയുന്നത്. ആഭ്യന്തര സർവീസ് പുനരാരംഭിക്കുന്ന കാര്യത്തിൽ വിമാന കമ്പനികൾ, വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് ചുമതലയുള്ള എയർപോർട്ട്സ് അതോറിറ്റി, സുരക്ഷയൊരുക്കുന്ന CISF എന്നിവയുമായി കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ചർച്ച തുടരുകയാണ്. കോവിഡ് മുക്തമായ നഗരങ്ങളിലേക്ക് 15 മുതൽ സർവീസ് പുനരാരംഭിക്കണമെന്ന് ചില കമ്പനികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോക്ക്ഡൌൺ കഴിഞ്ഞ് 18 മുതൽ സർവീസ് ആരംഭിക്കുന്നതാണ് ഉചിതമെന്നാണ് നിലപാടിലാണ് മന്ത്രാലയം. ലോക്ക്ഡൌൺ കഴിഞ്ഞ് 18 മുതൽ സർവീസ് ആരംഭിക്കുമെന്നാണ് ഉചിതമെന്ന നിലപാടിൽ മന്ത്രാലയം നിൽക്കുമ്പോഴും അവസാനിക്കുന്ന അവസാന നിമിഷങ്ങളിലും കേന്ദ്രം മൗനമാണ് പാലിക്കുന്നത്. രാജ്യത്തെ വിമാനയാത്രക്കാരിൽ ഭൂരിഭാഗവും ഉപയോഗിക്കുന്ന ഡൽഹി, മുംബൈ, ബംഗളൂരു, കൊൽക്കത്ത വിമാനത്താവളങ്ങൾ ആദ്യഘട്ടത്തിൽ തുറക്കണമെന്നും മറ്റ് ചെറു നഗരങ്ങളിലേക്ക് മാത്രമുള്ള സർവീസ് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നെന്നും കമ്പനികൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ലോക്ക്ഡൌൺ ആരംഭിച്ച മാർച്ച് 25-ന് മുമ്പ് ടിക്കറ്റ് എടുത്തവർക്ക് മുഴുവൻ തുകയും മടക്കി നൽകുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം ഇതുവരെ തുടരുകയാണ്. ഇവർക്ക് മറ്റു തീയതിയിൽ ടിക്കറ്റ് മാറ്റിയെടുക്കാമെന്നാണ് കമ്പനികളുടെ നിലപാട്. മാർച്ച് 25-ന് ശേഷം ബുക്ക് ചെയ്തവർക്ക് തുക തിരികെ കിട്ടുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.